Gulf മേഖലയിലെ പ്രതിസന്ധി മുന്നിൽ കണ്ട് സുരക്ഷ വർദ്ധിപ്പിക്കാനൊരുങ്ങി america. ലോകത്തിലെ ഏറ്റവും വലിയ വിമാനവാഹിനി കപ്പലുകളിലൊന്നായ USS നിമിറ്റ്സിനെ ബഹ്റൈനിലെത്തിച്ചാണ് US കവചമൊരുക്കുന്നത്. ഇസ്രയേലും ഇറാനും തമ്മിലുള്ള സംഘർഷങ്ങൾക്കിടയിലും യമനിൽ പ്രവർത്തിക്കുന്ന ഹൂത്തി വിമതർക്കുമേൽ സമ്മർദ്ദം ചെലുത്തുന്നതിനും വേണ്ടിയാണ് USS നിമിറ്റ്സിനെ ഈ മേഖലയിലേക്ക് വിന്യസിപ്പിച്ചത്. കഴിഞ്ഞ ആഴ്ചയാണ് കപ്പൽ ഖലീഫ ബിൻ സൽമാൻ തുറമുഖത്ത് നങ്കൂരമിട്ടത്. ആണവോർജം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന കപ്പലിൽ 5,000-ത്തിലധികം വരുന്ന നാവികരും F-18 super ജെറ്റുകളും അറ്റാക്ക് ഹെലികോപ്റ്ററുകളും അടങ്ങുന്നുണ്ട്. 21 രാജ്യങ്ങൾ ഉൾപ്പെടുന്ന US central കമാൻഡിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന കരിയർ സ്ട്രൈക്ക് ഗ്രൂപ്പിന്റെ ഭാഗമാണ് ഈ കപ്പൽ. 1975-ൽ പ്രവർത്തനം ആരംഭിച്ച USS നിമിറ്റ്സിന്റെ കാലാവധി അടുത്ത വർഷം അവസാനിക്കും. 51 വർഷത്തെ പ്രവൃത്തി പരിചയവും കപ്പലിനുണ്ട്. കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കിടയിൽ Gulf മേഖലയിലും ചെങ്കടലിലുമുണ്ടായ സംഭവ വികാസങ്ങൾ നമുക്കറിയാവുന്നതാണ്. സമാധാനം ഉറപ്പുവരുത്താൻ തങ്ങളുടെ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കപ്പലിനെ ഈ മേഖലയിലേക്ക് കൊണ്ടുവന്നതെന്നാണ് ഗ്രൂപ്പിന്റെ കമാൻഡർ പറയുന്നത്. 2020-ന് ശേഷം ആദ്യമായാണ് ഒരു വിമാനവാഹിനി കപ്പൽ ബഹ്റൈനിലെത്തുന്നത്. US നാവികസേനയുടെ ഈ മേഖലയിലെ പ്രവർത്തനങ്ങൾക്ക് bahrain ഒരു പ്രധാന കേന്ദ്രവുമാണ്. സേനയുടെ അഞ്ചാം കപ്പൽപ്പടയുടെ ആസ്ഥാനവും ബഹ്റൈനിലാണ്. അറബിക്കടൽ, ഒമാൻ ഉൾക്കടൽ, ചെങ്കടൽ, ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ ചില ഭാഗങ്ങൾ എന്നിവ അഞ്ചാം കപ്പൽപ്പടയുടെ പ്രവർത്തന പരിധിയിൽ വരുന്നതാണ്.